ഈ ബ്ലാസ്റ്റേഴ്സ് കുറേ കാലമായിട്ട് പടയൊരുക്കി കാത്തിരുന്നപ്പോൾ യുദ്ധം ചെയ്യാൻ എതിരാളികളില്ല എന്ന് പറയും. എല്ലാ തവണയും യുദ്ധം ചെയ്യാൻ പോയി പൊട്ടുന്ന ഒരു രാജാവ് വലിയ തയ്യാറെടുപ്പൊക്കെ നടത്തി അത്യാവശ്യം നല്ലൊരു പടയൊരുക്കി കഴിഞ്ഞപ്പം യുദ്ധം നടക്കാൻ എതിരാളികളില്ല, അല്ലെങ്കിൽ യുദ്ധം നടക്കാൻ സ്ഥലമില്ല എന്ന് പറയുന്ന അവസ്ഥയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് കുറേ കാലങ്ങൾക്ക് ശേഷം നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ISL ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇപ്പം സൂപ്പർ കപ്പ് നടക്കുന്നുണ്ട് എന്നത് ശരി തന്നെയാണ്. എങ്കിൽ പോലും ISL പോലെ രാജ്യത്തിന്റെ ഒരു ടോപ്പ് ഡിവിഷൻ ലീഗ് നടത്തുമ്പോൾ അതിന്റെ ഓർഗനൈസേഴ്സായി വരാനും ബ്രോഡ്കാസ്റ്റേഴ്സായി വരാനും ഒന്നും ആളില്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് രമണ, നമ്മുടെ ISLന്റെ കാര്യം ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. FSDLന്റെ കയ്യിൽ നിന്ന് FSDL നടത്തിയാൽ ശരിയാവത്തില്ല, ഞങ്ങൾ സ്വന്തമായിട്ട് അങ്ങ് ഉണ്ടാക്കിക്കോളാം എന്നും പറഞ്ഞ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ കടന്ന് കുറെ കടുംപിടുത്തം പിടിച്ചിട്ട് ഇവന്മാരെ തൊലയ്ക്കുന്നതല്ലാതെ ഇവന്മാരെ കൊണ്ടൊന്നും I league പോലും മര്യാദയ്ക്ക് നടത്താൻ പറ്റാത്തവന്മാർ ISL എങ്ങനെ നടത്താനാണ്? അപ്പം ISLന്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ടെൻഡർ അല്ലെങ്കിൽ ബിഡ് സമർപ്പിക്കാനുള്ള തീയതിയെക്കുറിച്ചുള്ള തീരുമാനമൊക്കെ എല്ലാവർക്കും അറിയാലോ. 7-ാം തീയതിയാണ് അതിനുള്ള അവസാന തീയതി. ആദ്യം 5-ാം തീയതി ആയിരുന്നു, പിന്നെ 7-ാം തീയതിയിലേക്ക് മാറ്റി. 3 കമ്പനികൾ ബിഡ് സമർപ്പിക്കാൻ ഇൻട്രസ്റ്റഡ് ആണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഭാഗത്തു നിന്നാരും യാതൊരു വിധത്തിലോ നീക്കമില്ല. സത്യം പറഞ്ഞാൽ ഇപ്പം കോൺട്രാക്ട് ഏറ്റെടുക്കാൻ ഒരു അവസ്ഥയിലേക്ക് തയ്യാറായി നിൽക്കുന്നത് FSDL മാത്രമാണ്. ഇനിയിപ്പോൾ FSDL പറയുന്ന കണ്ടീഷനിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് അറിയാനുള്ളത്. ഇവിടെ ആരും ഈ ഒരു ടെൻഡർ സബ്മിറ്റ് ചെയ്യാനോ ബിഡ് ഒഫീഷ്യലി സമർപ്പിക്കാനോ ഒന്നും ഇതുവരെയും തയ്യാറായിട്ടില്ല. ബിഡ് സമർപ്പിക്കാനുള്ള അവസാനത്തെ തീയതി നവംബർ 7-ാം തീയതിയാണ്. ഇപ്പം ബിഡ് സമർപ്പിക്കാൻ തയ്യാറായി, റിയലി തയ്യാറായി നിൽക്കുന്നത് FSDL മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ FSDLന്റെ കണ്ടീഷനിൽ കാര്യങ്ങൾ പോട്ടെ, അറ്റ്ലീസ്റ്റ് അവർ നമുക്ക് ക്വാളിറ്റി ബ്രോഡ്കാസ്റ്റിംഗ് എങ്കിലും തരുന്നുണ്ട്. സോ FSDL തന്നെ സാധനം കണ്ടക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. ISL ഇപ്പോഴെങ്കിലും ഇവിടെ ഇത്രയെങ്കിലും ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം FSDL ആണ്. അപ്പോൾ FSDL മാത്രമേ ഈ കോൺട്രാക്ട് ഏറ്റെടുക്കാനുള്ളൂ. സോ അവർ തന്നെ എടുക്കുന്നതായിരിക്കും ഇന്ത്യൻ ഫുട്ബോളിന് നല്ലത്. യുവന്മാരുടെ ആ കോത്താഴത്തെ ഈ വാശിയും ഞാൻ വലിയ സാമാനമാണെന്നുള്ള തോന്നലൊക്കെ അങ്ങ് തീർന്നു കാണുമല്ലോ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ. അപ്പം.